ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട ഹബീബുമാരെ, കുറ്റിക്കാട്ടൂർ സെക്ടർ ഫിനാൻസ് സെക്രട്ടറി ഹാഫിൾ മുഹമ്മദ് ഷാമിൽ സഖാഫി അദ്ദേഹം കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റ് പറ്റി ഇന്ന് നമ്മെ വിട്ടു പിരിഞ്ഞു. അള്ളാഹു കൂട്ടുകാരൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും ഇരട്ടി പ്രതിഫലമുള്ള ഹസനാത്തുകളായി അള്ളാഹു കബൂലാക്കി തരട്ടെ. അള്ളാഹു അദ്ദേഹത്തെയും നമ്മയും അവൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. യുവ പണ്ഡിതനാണ്, ഹാഫിളാണ്, അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകനാണ്. അള്ളാഹു ഈ ഗുണങ്ങളൊക്കെ ആഖിറത്തിൽ വലിയ ഉപകാരം കിട്ടുന്ന ഗുണങ്ങളായി സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് കഴിയുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഹദിയകൾ ചെയ്യണം. വീട്ടിൽ ചെല്ലാൻ പറ്റുന്ന ആളുകളൊക്കെ ചെല്ലുകയും കുടുംബത്തിനും അതുപോലെ കൂട്ടുകാർക്കുമൊക്കെ വലിയ സമാധാനം പകരുകയും വേണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുറ്റിക്കാട്ടൂർ സെക്ടർ SSFന്റെ ഫിനാൻസ് സെക്രട്ടറി പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹാഫിൽ മുഹമ്മദ് ഷാമിൽ സഖാഫി നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട പ്രവർത്തകന്റെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ശുഹദാക്കളുടെ പദവി നൽകി അള്ളാഹു വലിയ സന്തോഷങ്ങൾ സ്വർഗത്തിൽ നൽകട്ടെ. ജീവിതത്തിലെ എല്ലാ ഖൈറുകളും ഇൽമിന് വേണ്ടിയുള്ള ഖിദ്മകളും സംഘടനയ്ക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങളെല്ലാം കബൂൽ ചെയ്ത് അതിൻ്റെ എല്ലാം പകരം അള്ളാഹു സ്വർഗത്തിൽ വലിയ ദർജ നൽകി ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ആദരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. മയ്യിത്ത് സംസ്കരണ ചടങ്ങുകളിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉടമയായ റബ്ബിൻ്റെ അസലിയായ ഖളാ പ്രകാരം നമ്മുടെ ഷാമിൽ സഖാഫി, നമ്മുടെ മുസ്തഫ സഖാഫിയുടെ സഹോദരൻ്റെ മകൻ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു. റഹമുറാഹിമായ റബ്ബ് ആ യുവ പണ്ഡിതൻ്റെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായി മനപ്പാഠമാക്കുകയും പണ്ഡിതനാകാൻ അവസരം കിട്ടുകയും ആ ഉലൂമുമായി ദീനി ഉലൂമുമായി ബന്ധപ്പെടുന്നതിൻ്റെ ഇടയിൽ വിട പറയുകയും ചെയ്ത അള്ളാഹു അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് യാ അള്ളാഹു ബർസഖ് ലോകം നീ വലിയ സന്തോഷത്തിലും റാഹത്തിലുമാക്കി മലക്കൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്. കുടുംബത്തിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അള്ളാഹ്.
പടച്ചവനെ, ഞങ്ങളെ മക്കളാരെയും പടച്ചവനെ പെട്ടെന്ന് നീ പിടിച്ചു കളയല്ലേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെ ഞങ്ങളാൽ നീ യതീമാക്കല്ല റഹ്മാന്. ഞങ്ങൾക്കെല്ലാവർക്കും പടച്ചവനെ മോമിനെ ഞങ്ങളെ ബർക്കത്ത് കൊണ്ട്, നല്ല മനുഷ്യന്മാരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് തരണേ അള്ളാഹ്. പടച്ച റബ്ബേ, എല്ലാവരും അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതിയും മറ്റൊക്കെയായി ഹദിയ ചെയ്യുകയും ഇൻഷാ അള്ളാഹ് മറ്റു മരണാനന്തര ചടങ്ങുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള റിഫഅത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.